ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് സമയം ഇപ്പോൾ 2:20 കാണാണ്ടോ? 2:20 ആവണു. അപ്പോൾ നല്ല വിശക്കുണ്ട്. ചോറ് വെച്ചു, പക്ഷെ കറി വയ്ക്കാൻ കാര്യമായി ഒന്നുമില്ല. അപ്പം നമുക്ക് ചോറുണ്ണണ്ടേ, നല്ല വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനൊരു സൂത്രം കണ്ടുപിടിച്ച്. എന്താന്നല്ലേ, ബാ കാണിച്ചു തരാം. ആ ചോറിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഇനി എന്താ വേണ്ടത്? ഇനി ഇതാണ് സ്പെഷ്യൽ. ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിക്കാം. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എന്താ ഞാൻ ഉണ്ടാക്കാൻ പോണെന്ന്? അതെ, അതന്നെ. എന്താ? തൈര് സാദം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് എന്തൊക്കെയാ? കുറച്ച് കൊച്ചുള്ളിയല്ല, ഇത് സവോളയാണ്, പച്ചമുളകുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. കറിവേപ്പിൻ്റെ ഇല പിഞ്ചി കൊടുന്നിറക്കുക കേട്ടോ, ചെറിയ തൈമെന്ന്. പിന്നെ ഏതാ ഉണക്കമുളകുണ്ട്. പിന്നെ നമുക്ക് ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഒരു 2, 3, 4 മണി ഉലുവ. കടുക് ഉലുവ ഒക്കെ പൊട്ടി വന്നപ്പോൾ ഞാനിതാ കുറച്ച് സവാള ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചോറൊന്ന് യോജിപ്പിച്ചെടുക്കാം. തൈരും ഉപ്പും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുള്ളൂ കേട്ടോ, എനിക്ക് കഴിക്കാനുള്ള ചോറെടുത്തിട്ടുള്ളൂ. അപ്പം അത് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ നോക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മറ്റുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. എനിക്ക് നമുക്ക് ഉഴുന്നും പരിപ്പ് പിന്നെ കടലപ്പരിപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് അതൊന്നുമില്ല. അപ്പം ഞാൻ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചോറുണ്ണണ്ടേ, അപ്പം അത് കാരണം ഒരു തട്ടിക്കൂട്ട് സാദം.
അപ്പോൾ ഈ മൂപ്പിച്ചെടുത്ത് നമുക്ക് ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ഇത് മൊബൈലാണ് ഒരു കയ്യിൽ, അപ്പോൾ ഇത് ഇടുന്നത് കാണിച്ചു തരാൻ പറ്റില്ല, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതെന്താ അറിയോ ഗൈസ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ പാത്രം കാണാനില്ല, എലിയുടെ ശല്യമുണ്ട്, വെളിച്ചെണ്ണ പാത്രം കാണാനില്ല. അപ്പം ഞാൻ തൂക്കുപാത്രത്തിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്, തട്ടി മറിഞ്ഞ് പോണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ സാദം ഇവിടെ റെഡി. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാലോ. അടിപൊളി ടേസ്റ്റുള്ളൊരു സാദം. കുറച്ച് അച്ചാറും കൂടി എടുത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ സാദം ഇവിടെ റെഡി. കഴിച്ചാലോ? കഴിച്ചു നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അച്ചാറും സാദം കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ അങ്ങനെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിന് ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പ് മറ്റേ സാമ്പാർ പരിപ്പ് എല്ലാം ഇടാം, അപ്പോഴും ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ ഇത്ര ഇട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റും സബും. Okay, bye, thank you. ഇതിലുള്ള മുളകുണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ ഞാനത് കഴിച്ച് തീർക്കട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye, thank you. എന്താ ടേസ്റ്റ് അറിയോ? ഒന്ന് കഴിച്ച് നോക്കണം. ബൈ, അടുത്ത വീഡിയോയുമായി കാണാം.